കൊച്ചി തീരദേശ സാംസ്കാരികോത്സവം ജാലർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച നടക്കും.
പശ്ചിമ കൊച്ചി തീരദേശ സാംസ്കാരികോത്സവമായ ജാലർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ശനിയാഴ്ച വൈകിട്ട് എട്ട് മണി മുതൽ നടക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞു.
കെ ജെ മാക്സിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ കൃപാസനം Indo European school of folk ആർട്സിന്റെ ആഭിമുഖ്യത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ സമാരംഭിച്ച ജാലർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മെയ് മൂന്ന് ശനിയാഴ്ച വൈകുന്നേരം ആറ് മണിക്ക് നിറദീപം തെളിച്ച് ബഹുമാന്യനായ കൊച്ചിയുടെ ജനകീയ എം എൽ എ ഉദ്ഘാടനം ചെയ്യുകയാണ്. അതോടനുബന്ധിച്ച് നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടക്കടവിൽ അരങ്ങേറിയ ഭക്തന്മാർ എന്ന ചവിട്ടുനാടകത്തിന്റെ അവതരണവും നടക്കും. അതുപോലെ തന്നെ ആ നാടകത്തിൽ അഭിനയിച്ചവർ കൊച്ചിയിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതായ പ്രഗത്ഭരായ, ഈ നാടകത്തിന് വേണ്ടി ജീവിതവും അവരുടെ ജീവനുമെല്ലാം ബലി കൊടുത്ത ഒരുപാട് ആശാന്മാര് ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അവർ ഒരു ഇന്ന് ചവിട്ടാരംഗത്ത് അവർ സജീവമായി നിൽക്കുന്നതാണ്. അവരെയും ആദരിക്കുന്ന ചടങ്ങ് നടക്കുകയാണ്. അത് കൃപാസനവും അതുപോലെ തന്നെ കൊച്ചിയുടെ ജനകീയനായ M L A K J മാക്സിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. എല്ലാ മേഖലയിലുള്ള കലാകാരൻ, ആശാന്മാരെ മാത്രമല്ല, ഈ ചവിട്ടാരംഗത്ത് പിന്നണിയിലും അരങ്ങിലും അണിയറയിലും പ്രവർത്തിക്കുന്ന എല്ലാ കലാകാരന്മാരും ആദരിക്കൽ ചടങ്ങും. അമ്പത്തിമൂന്നിൽ അമ്പത്തിമൂന്ന് ചവിട്ടുനാടക രംഗത്ത് പ്രവർത്തിക്കുന്ന അമ്പത്തിമൂന്ന് പേരെ ആദരിക്കൽ ചടങ്ങാണ് നടക്കുന്നത്.
കണ്ടക്കടവ് പി എക്സ് ആന്റണി നഗറിലാണ് നടക്കുന്നത്. കണ്ടക്കടവിലുള്ള കാളിപ്പറമ്പ് മൈതാനിയിൽ ജാലർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വേദിയൊരുങ്ങും. കെ ജെ മാക്സി എം എൽ എയുടെ നേതൃത്വത്തിലും കൃപാസനം ഇൻഡോ യൂറോപ്യൻ ഫോക്ക് ആർട്ട് പള്ളിത്തോടിന്റെ ആഭിമുഖ്യത്തിലുമാണ് പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് കണ്ടക്കടവിൽ അവതരിപ്പിച്ചിട്ടുള്ള ഭക്തമാർ അല്ലേഷ് നാടകത്തിൽ അഭിനയിച്ച കലാകാരന്മാരെയും കൊച്ചിയിലെ വിവിധ കളരികളിലെ ആശാന്മാരെയും ചടങ്ങിൽ ആദരിക്കും. തുടർന്ന് ഭക്തന്മാർ അല്ലേഷ് ചവിട്ട് നാടകം വേദിയിൽ അരങ്ങേറും. ജോൺ നസ്രത്തും വർഗീസ് പനയപ്പിള്ളിയും രചന നിർവഹിച്ച നാടകം സംവിധാനം നിർവഹിക്കുന്നത് ജോസി കണ്ടക്കടവ്, ഷാജി എഴുപുന്ന, സുരേഷ് കണ്ണമാലി എന്നിവർ ചേർന്നാണ്. പത്രസമ്മേളനത്തിൽ ജോസി കണ്ടക്കടവ്, ഷാജി എഴുപുന്ന, സുരേഷ് കണ്ണമാലി, P J Xavier, V A James എന്നിവർ പങ്കെടുത്തു. News bureau, Thoppumpady.